ഹായ് ഞങ്ങൾ വി വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മുറ ഫാം ഉണ്ട് ഇവിടെ, ഞങ്ങളെ പൊന്നാനിൽ തന്നെയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും നിയാസ് ഭായും കൂടിയിട്ട് വണ്ടിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി സൈഡാക്കിയതാണ്. ഓക്കെ, മലപ്പുറത്തുനിന്ന് വരുന്നവരൊക്കെയാണ് ഇവിടെ കയറിയിട്ടുള്ളതും. നമ്മളിത് ബോർഡ്, മുറ ഫാമിൻ്റെ ബോർഡൊക്കെ വഴിക്കുണ്ടാവൊക്കെ കാണിച്ചു തരാം, ഫാമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടിരിക്കാൻ നമ്മൾ കാണിച്ചു തരാൻ തയ്യാറാണ്. അപ്പോൾ നമ്മൾ നിർത്തിയതിൻ്റെ അവിടെ കണ്ട ഞങ്ങൾ കുറ്റിപ്പുറത്തുനിന്ന് വരുന്ന വരവാണ് കേട്ടോ. പൊന്നാനി റോഡാണ് ഇപ്പോൾ ഇത്. അതിൻ്റെ സൈഡിലാണ് ഇപ്പോൾ മുറ ഫാമിൻ്റെ ഈ ബോർഡ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഇറക്കിയിട്ട് നമ്മൾ ഇനി കാണാൻ വേണ്ടി പോവാണ്.
അപ്പോൾ ചെങ്കളെ നല്ല ഇനം പോത്തും കുട്ടന്മാരെ തന്നെ മേടിക്കണം എന്നുണ്ട് വെച്ചെങ്കിൽ തൂക്കത്തിന് മേടിക്കുക. ബോഡി വെയ്റ്റിനാണ് ഇവിടെ പൈസ. ഒരു കിലോന് 160 രൂപയാണ് ഇപ്പോൾ അവർ പറയണത്.
160 തൂക്കം.
ലാസ്റ്റ് നമ്മൾ ചോദിച്ച വഴിക്ക് പറഞ്ഞ് 155 രൂപയ്ക്ക് തരാമെന്നാണ് അവർ പറയണത്.
അതെ,
അപ്പോൾ നല്ല നല്ല ഇനം നമുക്ക് ഇഷ്ടപ്പെട്ടതിനെ നമുക്ക് തിരഞ്ഞെടുക്കട്ടെ.
55 അല്ലേ? 155.
അപ്പോൾ ബോഡി വെയ്റ്റിന് പൈസ കൊടുത്താൽ മതി.
ഇതൊക്കെ മുറ എന്നാ കുട്ടികളാ?
പിന്നെ കന്നുകളൊക്കെ ഇവിടെ കൊടുന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ഇവരെ എല്ലാ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞതിന് ശേഷമാണ് അവർ പുറത്തേക്ക് സെയിൽ ചെയ്യണത്.
ഇതിപ്പോ ബോഡി വെയിറ്റ് എത്ര ഉണ്ടാവും മാക്സിമം?
അപ്പോഴത്തേന് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് തീറ്റെടുക്കാത്ത പ്രശ്നങ്ങളോ അങ്ങനത്തെ കാരണങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. ഇവിടുന്ന് ഫാമിൽ നിന്ന് എടുക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലത്തേതായിട്ടുള്ള ഇതിൽ അവർ ഫുഡൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന പോത്തും കുട്ടികളാണ്. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും നല്ല പോത്തും കുട്ടികളെ തന്നെ നോക്കിയിട്ട് നമുക്ക് എടുക്കാം. ഏത് പോത്തും കുട്ടികളെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി വെയ്റ്റിന് മാത്രം പൈസ കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഒരു 100 കിലോ ഉള്ള സാധനമാണ് വെച്ചെങ്കിൽ 100 ഇൻറ്റു 155, 155 ഇൻറ്റു 100 അങ്ങനെ അടിച്ചിട്ടുള്ള പൈസ മാത്രം അവർക്ക് കൊടുത്താൽ മതി.
ഒരെണ്ണം
അല്ലാതെ കണ്ടിട്ട് എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് 80 കിലോൻ്റെ കിട്ടുന്നുണ്ടെങ്കിൽ 80 കിലോൻ്റെ പൈസക്കുള്ള ഇത് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് പറ്റിയ ഇനം നല്ല ഇനം നോക്കിയിട്ട് നല്ല മുഖശ്രീയും ഒക്കെ ഉള്ളത് നോക്കിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് പോത്തുകുട്ടികളെ തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാം. അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ഏ
ഏതിനെടുത്ത് അതിൻ്റെ തൂക്കത്തിനുള്ള പൈസ മാത്രമേ അവർ ചോദിക്കുള്ളൂ. 160 രൂപയാണ് കിലോ റേറ്റ് നമ്മളോട് പറഞ്ഞത്. ലാസ്റ്റ് നമ്മൾ ഒന്നിനെ തൂക്കി നോക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ തൂക്കി നോക്കിയപ്പോൾ അതിൻ്റെ റേറ്റിന് കണക്കാക്കിയിട്ട് 155 ഉറുപ്പ്യ വെച്ചിട്ടാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതേമാതിരി നമുക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും മേടിക്കാം. നമ്മളെ പൊന്നാനി ഭാഗത്തുനിന്ന് വരുമ്പോഴും കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വരുമ്പോഴും ഹൈവേൻ്റെ സെൻറ്ററിലാണ് ഇപ്പോൾ ഈ മുറ ഫാം ഉള്ളത്. നല്ല ഇനം മുറ ഫാം ഇതാണുള്ളത്. പോത്തുംകുട്ടന്മാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ മലപ്പുറം പോയിട്ട് വരുന്ന വരവായ കാരണം നമ്മളിപ്പോൾ പോത്തിനെ എടുത്തിട്ടില്ല. അപ്പോൾ ഏകദേശം ബോഡി വെയിറ്റൊക്കെ നോക്കി.
ഇതൊക്കെ തൂക്കിക്കൂടെ തൂക്കിക്കൂടെ
അപ്പോൾ ഞാനും നിയാസ് ഭായും കൂടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കണ്ടോ, നിയാസ് ഭായി ഞാനും കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ മലപ്പുറം ഷോറൂമിൽ പോയി വരുന്ന വരവിലാണ് കേട്ടോ ഇവിടെ കയറിയത്. അപ്പോൾ ഇവിടെ കയറിയപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണാമല്ലോ എന്നുള്ള ലെവലിൽ കയറിയതാണ്. അങ്ങനെ ഞങ്ങളെ മീൻ വണ്ടിയായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതേറ്റ് തന്നെയാണ് ഞങ്ങൾ മലപ്പുറമൊക്കെ പോയത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഇതാണ് നല്ല പുല്ലുള്ള സ്ഥലമാണ്, കണ്ടില്ലേ എന്താ രസം. അപ്പോൾ ഹൈവേൻ്റെ വക്കിൽ തന്നെയാണ്, നമ്മളെ പുതിയ ഹൈവേൻ്റെ വക്കിലാണ് കേട്ടോ ഇപ്പോൾ ഈ മുറ ഫാം ഉള്ളത്. അപ്പോൾ അവിടെ പോത്തിനെ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. മേടിച്ച് പോണ ആൾക്കാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു രസം, ഒരു ത്രില്ല്. ഇതാണ് അവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ ബോർഡുമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുക.
ഞങ്ങള് മുറ ഫാമിലൊക്കെ പോയിട്ട് ഇതാ ഞങ്ങള് വടമുക്കിലെത്തി. വരുന്ന വരവില് മീനും എത്തി, മീനും കൊടുത്തു.